ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആഹാരക്രമം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും സമീകൃതമായ ആഹാരം പശുവിലുണ്ടെങ്കിൽ പശുവിന്റെ ആരോഗ്യം നന്നായിരിക്കും, പശുവിന്റെ സ്റ്റൊമക്ക് ആസിഡിക് ആകാതിരിക്കും. ആസിഡിക് ആവുന്ന ഒരു ആരോഗ്യ അവസ്ഥയാണ്. ഏത് ഇൻഫെക്ഷനെ അത് ഇൻവൈറ്റ് ചെയ്യും, അത് സ്വീകരിക്കും. അപ്പോൾ ആരോ ആഹാരക്രമം ഭംഗിയാവുകയാണെങ്കിൽ ഈ പറയുന്ന അസുഖങ്ങളൊക്കെ പൊതുവിൽ വളരെ കുറവായിരിക്കും. പശുക്കൾ ആരോഗ്യമുള്ളവരായിരിക്കും, അവർക്ക് അങ്ങനെ ഇൻഫെക്ഷൻ ഒന്നും വരാറില്ല. ഞങ്ങളുടെ ഫാമിൽ കഴിഞ്ഞ ഒരു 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 കൊല്ലത്തിനിടയിലൊന്നും ഒരു യാതൊരു മാസ്റ്റൈറ്റിസ് കേസ്, ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു മാനേജബിൾ ഡിസീസാണ്.
വന്നിട്ടില്ല. ഉം ഉം.
നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് മാനേജ്മെന്റ് പ്രാക്ടീസസ് കറക്റ്റ് ആണെങ്കിൽ അകിട് വീക്കം വരില്ല.
നിലവിൽ എത്ര പശുക്കളുണ്ട് സാറിന്റെ?
എനിക്ക് അറുപത് പശുക്കളാണുള്ളത്.
ആ
ആ കുട്ടികളെല്ലാം കൂടെ ചേർത്താണ്. ഒരു സമയത്ത് ഇവിടെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പശുക്കളുണ്ടായിരുന്നു.
ആ
ഞാനും കരുതിയിരുന്നു നമ്പർ കൂട്ടുന്നതിലാണ് മിടുക്കെന്ന്.
ഉം.
അങ്ങനല്ല, നമ്പർ കുറയ്ക്കുന്നതിലാണ് മിടുക്ക്.
ആ അല്ല,
പശുക്കളുടെ എണ്ണം കുറച്ച് അതിന്റെ ഉത്പാദനക്ഷമത വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ചെലവ് കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനും കഴിയുകയുള്ളൂ.
ഇപ്പൊ തന്നെ സാറിന്റെ ഫാമിലി ഞാൻ കണ്ടിരുന്നു, എല്ലാം മോഴ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് കൂടുതലുള്ളത്, കുട്ടികളും. അതെങ്ങനെയാണ് അതിന്റെ?
ഇത് മോഴ ഇനമല്ല, എൻ്റെ ഇരിക്കുന്നതെല്ലാം എച്ച് എഫും ജേഴ്സിയുമാണ്.
ഉം.
ഞാനിപ്പോൾ ഒരു ജേഴ്സി ഫാം ആക്കി ഫാം ആക്കിക്കൊണ്ട് വരികയാണ്.
ആ.
കാരണം ജേഴ്സിയാണ് നമ്മളുടെ ക്ലൈമറ്റിന് കുറച്ചുകൂടെ സ്യൂട്ടബിൾ, ഫീഡ് കൺവേർഷനൊക്കെ കുറച്ചുകൂടെ നല്ലതെന്ന് ഞാൻ കരുതുന്നു.
ഉം.
അതിന് കുളമ്പ് രോഗമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹൂഫ് പ്രോബ്ലംസ്, കുളമ്പ് രോഗമല്ല ഹൂഫ് പ്രോബ്ലംസ് ഇല്ല. പിന്നെ കൺസീവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചെറിയ കുറച്ചുകൂടെ സൈസ് കുറഞ്ഞാണ്, പക്ഷെ നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. ഒരു മുപ്പത് ലിറ്റർ മുപ്പത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി എൻ്റെ ഫാമിലുണ്ട്.
ജേഴ്സിക്ക് മുപ്പത്തഞ്ച് കിട്ടുമല്ലേ?
ആ കിട്ടും, ധാരാളം ഉറപ്പായിട്ട് കിട്ടും.
കിട്ടും.
പഞ്ചാബിലൊക്കെ നാൽപ്പത്തഞ്ച് ലിറ്റർ കിട്ടുന്ന ജേഴ്സി ഉണ്ട്.
ഉം. സാധാരണഗതിയിൽ എച്ച് എഫിനാണല്ലോ നമ്മൾ കൂടുതൽ.
എച്ച് എഫിനാണ് പൊതുവിൽ പാല് കൂടുതൽ.
ഉം.
ജേഴ്സി ഒട്ടും മോശക്കാരല്ല. പഞ്ചാബിലൊക്കെ നാൽപ്പത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി ധാരാളമുണ്ട്, ഒന്നും രണ്ട് വില ധാരാളമുണ്ട്.
ആഹാ.
എൻ്റെ ഫാമിൽ മുപ്പത്തി നാല് ലിറ്റർ പാല് വരെ കിട്ടിയ മൂന്നാല് ജേഴ്സി എൻ്റെ ഫാമിലുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ലാക്ടേഷൻ ജേഴ്സികളെല്ലാം എൻ്റെ ഫാമിൽ ഇരുപത്തഞ്ച് ലിറ്റർ ആയി കഴിഞ്ഞു. അപ്പൊ അടുത്ത ജനറേഷൻ ആകുമ്പോൾ ഞാനത് അഞ്ച് ലിറ്ററാണ് കൂടുതൽ പ്രതീക്ഷിക്കുന്നത്. കാരണം എൻ്റെ ബുൾ അത്രയ്ക്ക് ബെറ്റർ ആയിരിക്കും. മദറിന്റെ ക്വാളിറ്റിയും ബുള്ളിന്റെ ക്വാളിറ്റിയും എനിക്ക് കിട്ടും. ഇനി
ഇപ്പൊ സാറിന്റെ ഫാമിൽ ഉള്ള കുട്ടികളെല്ലാം അതിന്റെ ഇമ്പോർട്ട് ചെയ്തേക്കുന്നതാണ്.
എല്ലാം ഇമ്പോർട്ടഡ് സെമനാണ്, എല്ലാം ഇമ്പോർട്ട് സെമൻ മാത്രമേ ഞാൻ കുത്തിവെക്കുന്നുള്ളൂ. കുട്ടികൾ മോഴ കൊമ്പില്ലാതെ ജനിക്കുകയല്ല ചെയ്യുന്നത്. ഞങ്ങൾ ഒരു മാസത്തിനുള്ളിൽ ഇതിന്റെ കൊമ്പ് വരുന്ന ബഡ് ഡീബഡ് ചെയ്യും. ഡീഹോണിങ് എന്നാണ് ആ പ്രോസസ്സിന് പറയുന്നത്.
ഓക്കെ.
ഞങ്ങളത് ഡീഹോൺ ചെയ്ത് കളയും, ഒരു കരിച്ചു കളയും, ആ അതൊന്ന് കരിച്ചു കളയും.
അതായത് കരിക്കും, ആ, കരിക്കുന്ന പ്രോസസ്സിങ് അല്ലേ? ആഹാ.
അത് എന്ന അത് ഗുണം എന്ന് പറഞ്ഞാൽ പശുക്കൾ അറിയാതെ പോലും പോലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല.
ഉം, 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 ഉം.
പരസ്പരം ഞങ്ങളിവിടെ തുറന്നു വിട്ടാണ് വളർന്നത്. അപ്പൊ പരസ്പരം കുത്തുകൂടുക, അല്ലെങ്കിൽ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു അപകടം ഉണ്ടാവുക, ഇതെല്ലാം ഒഴിവാക്കാം.
ഉം.
പിന്നെ പശുക്കളുടെ അല്പമെങ്കിലുമുള്ള ആക്രമണ സ്വഭാവം ഇല്ലാതാവുകയും ചെയ്യും.
ഓക്കെ ഓക്കെ ആഹാ.
ഞങ്ങളപ്പോൾ ഡീബഡ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്, ഡീഹോൺ ചെയ്യുകയാണ് ചെയ്യുന്നത്.
എൻ്റെ ഒരു ഡൗട്ട്, ചില പശുക്കളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കൊമ്പില്ലാത്ത പശുക്കൾ, അതെല്ലാം ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞിട്ടുള്ളതാണോ അതോ?
ആകാനാണ് സാധ്യത.
ആകാനാണ് സാധ്യത. Okay okay.
പാലിന്റെ വിപണനവുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
പാലിന്റെ വിപണനം എനിക്കൊരു ചലഞ്ചായിട്ട് തോന്നിയിട്ടേ ഇല്ല. ഞങ്ങൾ ഉ- ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പാലും കൊല്ലം മാർക്കറ്റിലാണ് കൊണ്ടുപോകുന്നത്. കോൾഡ് ചെയിൻ ഉറപ്പുവരുത്തി ഞങ്ങളുടെ പാലിൽ യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സും ഇല്ല. ഇതിൽ നിന്ന് യാതൊന്നും വേർതിരിച്ച് മിൽക്ക് ഫാറ്റ്, ബട്ടർ ഫാറ്റ് എടുക്കുന്നില്ല. അപ്പോൾ അകിടിന്റെ പരിശുദ്ധി അതുപോലെ പാക്കറ്റിലായി കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ആ, പാല് കറ കറവ മുതൽ പാക്കിംഗ് വരെ കൈകൊണ്ട് തൊടുന്നില്ല. അതുകൊണ്ട് തന്നെ bacterial load, somatic cell count ഒക്കെ വളരെ മിനിമമാണ്. നേരിട്ട് ബൾക്ക് മിൽക്ക് കൂളറിലേക്കാണ് വരുന്നത്. അവിടുന്ന് നമ്മുടെ പാക്കിംഗ് മെഷീനിലേക്ക് പോയി പാക്ക് ചെയ്ത് വരുന്നു. അത് ഞങ്ങളുടെ ഇൻസുലേറ്റഡ് ബാഗുകളിൽ കോൾഡ് ചെയിൻ ഉറപ്പുവരുത്തിക്കൊണ്ട് വിവിധ കടകളിൽ എത്തിക്കുന്നു. കടകളിലും അവർ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് പാലിന് യാതൊരു വിധത്തിലുള്ള കേടുപാടും വരില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ പാലിരുന്നോളും, ഒരു കുഴപ്പമില്ല. ഒന്നാം നമ്പർ പാലാണ്, നല്ല വിലയുമാണ് കിട്ടുന്നത്. ഞങ്ങൾക്ക് ഏതാണ്ട് ആ, ഒരു കവറിന് മുപ്പത്തിമൂന്ന് രൂപ എന്നുള്ളതൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നാനൂറ്റി എഴുപത്തഞ്ച് എം എൽ ആണ്. അപ്പോൾ ഏതാണ്ടൊരു ആ, എഴുപത് രൂപയോളം ആ, ഞങ്ങൾക്ക് റിയലൈസ് ചെയ്യുന്നുണ്ട്.
ലിറ്ററിന് ലഭിക്കുന്നുണ്ടല്ലേ?
അതെ.
Okay okay.